റോണി എന്താ ഇരിക്കാത്തെ? ചന്തയില് പരുവുണ്ടോ?
എനിക്ക് താല്പര്യമില്ല.
ഛീ, ഇരിക്കടാ. നിനക്ക് പെമ്പിള്ളേരെ കണ്ട അപ്പ തന്നെ മനസ്സിലാവും അല്ലേ? നിനക്ക് അപ്പ തന്നെ കാര്യം നടക്കുകയും വേണം. നടത്താം, ഞാൻ നടത്തിത്തരാം. കൂട്ടുകാരന്റെ പേരെന്താന്നാ പറഞ്ഞ?
ബാലു.
ബാലു. ബാലു അവൻ ഭയങ്കര വളയ്ക്കലാല്ലേ? കാര്യം നടക്കുകയും വേണം. പക്ഷെ എൻ്റെ കൂടെ കണ്ട നിനക്ക് ഇമേജ് പ്രശ്നം. നിനക്ക് പറ്റിയൊരു ഇമേജ് ഞാൻ ഉണ്ടാക്കിത്തരാം. ആർത്തി. ഒരു വർഷമായിട്ട് എന്നെ കാണാൻ കാത്തിരിക്കുകയായിരുന്നു അല്ലേ? എന്നിട്ട് കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? കുര്യാക്കോസിനെ കൊന്നതുപോലെ നിങ്ങൾ മൂന്നെണ്ണത്തിനെ ഞാൻ തട്ടും.
എന്തിന്?
ഒന്ന്, നിങ്ങളെ പോലുള്ളവരെ കൊല്ലുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം. രണ്ട്, ഞാൻ കുര്യാക്കോസിനെ കൊന്നത് നിങ്ങളറിഞ്ഞില്ലേ? ഇനിയിപ്പോ ഞാൻ നിങ്ങളെയും കൊല്ലണ്ടേ?
അതെന്തിനാ ഞങ്ങളെ കൊല്ലാൻ?
വേണ്ടേ? പറ, വേണ്ടേ?
അല്ല, നമ്മളെ.
ഹായ് ഡിയേഴ്സ്, മനുഷ്യൻ ജീവിക്കുന്നത് യഥാർത്ഥത്തിലുള്ള ആനന്ദ മുഹൂർത്തങ്ങളെക്കാളേറെ അതിന്മേലുള്ള പ്രത്യാശയിലാണ്. Enjoy every second of the life.
निकल। कितना बार बोला तेरे को, कुरियर का सामान इधर नहीं है।
അങ്ങനെ ബംഗാളികളിൽ നിന്നും മലയാളി കിട്ടി തുടങ്ങി.
जाओ।
ഡാ ബംഗാളി, ചപ്പാത്തിക്ക് ഗോതമ്പും ഡാലിന് പരിപ്പും ഇല്ലായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു നിനക്ക്. അന്ന് നിന്നെയൊക്കെ അതിഥിയായിട്ട് കണ്ടവരാടാ ഞങ്ങള്, അറിയാമോ? ആ കൂട്ടത്തിൽ ഒരാളായ നീയും ചാവാടേ.
जाओ।
പക്ഷെ നിങ്ങൾ മൂന്ന് പേരെയും ഞാൻ കൊല്ലുന്നില്ല. കൊന്നാ നിന്റെ ഇമേജ് പോകില്ല. SI സാറിന്റെ ബാങ്കറിന്റെ ഇമേജ് പോകില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? കുര്യാക്കോസും നിങ്ങൾ മൂന്ന് പേരും കൂടെ എന്നെ കയറി പിടിക്കാൻ വന്നു. സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം ഞാൻ കുര്യാക്കോസിനെ പിടിച്ച് തള്ളി. അയാള് തലയടിച്ചു വീണ് ചത്തു. അപ്പൊ പിന്നെ സ്വാഭാവികമായും നിങ്ങൾ മൂന്നുപേരും ജയിലിൽ പോവില്ലേ? പോവില്ലേ? ഞാൻ പറഞ്ഞു ശരിയല്ലേ?
അതെ അതെ
ഏ? അതെ.
ഇതെല്ലാം ഒരേപോലെ. ഇതിലേതടാ ഇത്? കിട്ടി, കുര്യാക്കോസ്.
Yes.
കടി അവൻ എന്തിയേ?
Who are you?
ഓ, എൻ്റെ അടുത്ത് നമ്പർ വേണ്ട മോളെ. കളി അവനെ വിളി.
Hey, പുറത്തു പോണം മിസ്റ്റർ.
ആ അല്ല, ഞാൻ പുറത്ത് പോയിക്കോളാം. പക്ഷെ അതിനു മുമ്പ് അവൻ്റെ ആ പുളങ്കിത മുഖം ഒന്ന് കണ്ടിട്ട് പോയിക്കോളാം. ഡാ Jerry, Get ഔട്ടാ എൻ്റെ അടുത്താ?
Will you please get out?
അങ്ങനെയാണെങ്കിൽ അവനെ കണ്ടുപിടിച്ചിട്ടേ പോകുന്നുള്ളൂ. ഡാ ജെറി, ജെറി, നീ അവനെ എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കണടി. ഡാ ജെറി.
ജെറി.
ഓ, അവിടെ ആയിരുന്നാ? ഇറങ്ങി വാടാ, കണ്ടുപിടിച്ചടാ ജായ്.
സാർ, ഇതേതോ കിളിപോയ ആയിട്ടാണ്.
കിളി പോയതാണെങ്കിലും നല്ല ഉരുപ്പിടിയാ.
ഉരുപ്പിടി ആ കൂട്ടുകൂരി കഴിഞ്ഞാൽ ചെമ്മീൻ തൊണ്ട് പൊളിച്ച പോലെ. ഞങ്ങൾ എന്ത് ചെയ്തിട്ടാ ഞങ്ങളോട് ഇങ്ങനെ പെങ്ങളെ?
നീ പോടാ. ആരാണ് നിന്റെ പെങ്ങള്?
അല്ല, നമ്മളങ്ങനെ ഒരു അല്ല.
ഞാൻ സെറ്റപ്പാടാ, സെറ്റപ്പ്. നിനക്ക് അങ്ങനെയല്ല കണ്ടപ്പോ തോന്നിയ? നമുക്ക് ആഘോഷിക്കാം. നമുക്കേ പോലീസിനെ വിളിച്ചിട്ട് നന്നായിട്ട് ആഘോഷിക്കാം.
അല്ല സാറ് പോലീസല്ലേ? പറ സാറേ, ഒന്ന് പറയടോ.
അതേ നോക്കി, ഞാൻ SI ആയതുകൊണ്ട് പറയുക, പോലീസ് വന്നാൽ ഞങ്ങൾ മാത്രമല്ല നീയും കുടുങ്ങും. കുര്യാക്കോസിൻ്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്താൽ മരണം നടന്നിട്ട് എത്ര സമയമായെന്ന് അറിയാൻ പറ്റും. പിന്നെ ഞങ്ങളെക്കാളും മുന്നേ ഇവിടെ വന്നത് ഹണിയാണെന്ന് ഇവിടുത്തെ CCTV നോക്കി അറിയാൻ പറ്റും. അപ്പം അതുകൊണ്ട് ആ കതകൊന്ന് തുറന്നു തന്നാൽ നമുക്ക് നാലുപേർക്കും പോകാമായിരുന്നു.
എൻ്റെ കയ്യിൽ തോക്ക് മാത്രമല്ല ഉള്ളത്.
ചേട്ടാ ജനറേറ്റർ ഓണാക്ക്.
ആ, അതിന് തന്നെയാ പോന്നെ.
Hi Honey.
Hi.
Hi dears, പെണ്ണും മണ്ണും വിണ്ണും പുരുഷന് കീഴടക്കാനുള്ള മേച്ചിൽപ്പുറങ്ങൾ. Enjoy every moment of the life. അച്ചായൻ.